പഞ്ചായത്ത് മാറണം, മാറ്റിടണം, LDF വന്നിടണം, വികസനം ഏറെയും കണ്ടിടണം.
ഈ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനാരവങ്ങളുടെ ജയധ്വനികൾ ഏറ്റുവാങ്ങി നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമർത്ഥരായ സാരഥികൾക്ക് നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തി നമ്മുടെ നാടിന്റെ വികസന മുന്നേറ്റത്തിൽ നിങ്ങളും പങ്കാളികളാകണമേ എന്ന് ഓരോ വോട്ടർമാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് സമാനതകളില്ലാത്ത വികസന മുന്നേറ്റത്തിലേക്ക് മലയാള നാടിനെ കൈപിടിച്ചുയർത്തി വികസന വിരോധികളുടെ കുത്തിത്തിരിപ്പുകളെ പ്രതിരോധിച്ച് സർവ്വ മേഖലകളിലും യശസ്സുയർത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് കുണ്ടംകൈ 9-ാം വാർഡിൽ നിന്നും നിങ്ങളറിയുന്ന, ഈ നാടറിയുന്ന, ഈ നാട്ടുകാരറിയുന്ന ഈ നാടിന്റെ ജനനായകൻ MK ഭാസ്കരനായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ വോട്ടുകളും. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട് ഞങ്ങൾ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
വോട്ടെല്ലാം ഇടതിനെ നേട്ടങ്ങൾ കാണിക്കാൻ LDFനെ അണിചേർന്നിടാം. നാടിതിൽ കരുത്തേകാം ഒരു മയിലാ.